തിരക്കിലായിരിക്കും. ആ ഇക്ക പറ.
അല്ല, അപ്പോ അദ്ദേഹം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ഈ സ- സത്യമല്ലാത്തൊരു കാര്യം പറഞ്ഞു. അപ്പൊ അത് ചോദിക്കാനായിരുന്നു ഞാൻ കൈപ്പള്ളിന്റെ റൂമിൽ കയറിയത്. അപ്പൊ കൈപ്പള്ളി പറഞ്ഞ് ഇപ്പൊ വിഷയം ഇതല്ല, അതുകൊണ്ട് നിങ്ങൾ അത് സ്വീകരിക്കുന്നില്ല പറഞ്ഞിട്ട് എന്നെ താഴേക്കാക്കി. അതാ സംഭവിച്ചത്. എനിക്ക് ഞാൻ കൈപ്പള്ളിയോട് നേരിട്ട് ചോദിക്കാനാണ് ചെന്നത്. കാരണം ഗൂഗിളിൽ അടിച്ചാൽ അറിയാം മൂസാൽ ഖാരിസ്മി എന്ന് പറയുന്നത് ഒരു മുസ്ലിമാണ്. അതായത് ഇസ്ലാം വന്ന് ഇരുന്നൂറ് കൊല്ലത്തിന്റെ ഉള്ളിൽ വന്ന ഒരു വ്യക്തിയാണ്. അ- അദ്ദേഹം ക- അദ്ദേഹം ഫാദർ ഓഫ് ആൾജിബ്ര, ആൾജിബ്ര എന്ന ഗണിതശാസ്ത്രത്തിന്റെ പിതാവാണ് അദ്ദേഹം. നമ്മൾ ഇന്നും ഉപയോഗിക്കുന്ന ആൾജിബ്രയുടെ പിതാവാണ്. അപ്പൊ ഇസ്ലാമിന്റെ സംഭാവന എന്താന്ന് ചോദിച്ചപ്പോ ഒരു ശാസ്ത്രജ്ഞന്റെ പേര് പറഞ്ഞപ്പോ പറയാൻ പറഞ്ഞപ്പോ ഞാൻ എന്റെ മനസ്സിലുള്ള ഒരു പേര് പറഞ്ഞാണ്.
അല്ല, അയാൾ ഏത് രാജ്യക്കാരനാണ് ഇക്ക?
അയാൾ പേർഷ്യക്കാരനാണ്, പക്ഷെ is A Muslim.
പേർഷ്യയിലാ?
ആ, പേർഷ്യ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇറാനായിരിക്കും.
പേർ- അയാളെന്തെന്നാണ് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട് അയാൾക്ക്?
ആ, നോബൽ ജനിക്കുന്നത് ആയിരത്തി അറുന്നൂറ് പ- പതിനെട്ടാം നൂറ്റാണ്ടിലേറ്റല്ലേ? അതിന്റെ മുന്നേ ശാസ്ത്രജ്ഞന്മാരില്ലേ?
അത് ഇയാൾ ഈ ഈ ശാസ്ത്രജ്ഞൻ എന്തെന്നാ ക- ഈ-
ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കാലഘട്ടം എ ഡി എണ്ണൂറുകളിലാണ്. എ ഡി എഴുന്നൂറ്റി എണ്ണൂറിന്റെ മുന്നായിട്ടാണ്, എഴുന്നൂറ്റി ചില്ലാനല്ല.
ഇയാളെന്തെന്നാ കണ്ട് അങ്ങനെ എന്തെന്നാ കണ്ടുപിടിച്ചത്?
ആൾജിബ്ര എന്ന് പറയുന്ന കണക്ക് ഇപ്പോഴും സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന ഗണിത ശാസ്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് ആൾജിബ്ര. രണ്ട് ഭാഗം തുല്യമായി കാണുക, എക്സ് എക്സ് ഉപയോഗിച്ചിട്ട് പിന്നെ എക്സിന്റെ വാല്യൂ കാണുക. അത് വലിയൊരു ശാസ്ത്ര ഗ- ഗണിത ശാസ്ത്രത്തിന് ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ? ആൾജിബ്ര ഇല്ലാതെ എങ്ങനെ കണക്ക് ചെയ്യുക?
ഇപ്പൊ നമ്മ അത് മതമുള്ളവനും മതമില്ല ക്രിസ്ത്യാനികളും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മതം വിളിക്കോ.
അല്ല, അ- അ- അതിന്റെ പിതാവാണ് ആ ആൾജിബ്ര എന്ന് പറയുന്ന ക- ഗണിതശാസ്ത്രം കണ്ടെത്തിയ ആളാണ് ഇദ്ദേഹം. അത് അയാളുടെ ഇസ്ലാം ഇസ്ലാം ഒരു മുസ്ലിമാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് ഞാൻ പറയാം, ഇത് ഹാറൂൺ റഷീദിന്റെ
അത് കഴി- അത് അ- അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും ആ, വല്ലതും കണ്ടുപിടിച്ചാ നമുക്ക് മനുഷ്യന് ഇപ്പോഴത്തെ എന്തെങ്കിലും
ഒരുപാട് അത് നിങ്ങൾ അത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. എനിക്ക് എല്ലാവരുടെ പേരറിയില്ല.
അത് കഴിഞ്ഞിട്ട് എന്റെ ഇക്ക അത് കഴിഞ്ഞിട്ട് വല്ലെങ്കിൽ നമ്മ എന്തെങ്കിലും ചെയ്താ.
അല്ല, അതിന്റെ ശേഷം ഈ ഇരുന്നൂറ് കൊല്ലം ക- ഈ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നുള്ളൊരു പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞപ്പോ പിന്നെ ഇസ്ലാമിന്റെ ആ ഇത് പോയി. പിന്നെ ശാസ്ത്ര മേഖലയിലൊന്നും മുസ്ലിങ്ങൾ ഒരു സംഭാവനയും നൽകിയിട്ടില്ല, കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
എന്താ പോവാ പോവാൻ കാ- അതെന്താ പോവാൻ കാരണം?
അത് അറിയില്ല, അത് പരിശോധിക്കേണ്ടതാണ്.
അല്ല, എന്തെങ്കിലും കാരണം ഇസ്ലാം മതത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടായിരിക്കും.
അല്ല, ഇസ്ലാ ഇസ്ലാം മതത്തിന്റെ ജീർണത, അതായത് അവർ വഴിതെറ്റിപ്പോയി. കാരണം ഈ ഖുർആന് പകരം അവർ വേറെ പുസ്തകങ്ങളാണ് അവലംബിക്കുന്നത്. ഇപ്പോഴും അതാ സംഭവിക്കുന്നത്. ഖുർആൻ അവിടെ മടക്കി വെക്കും, എന്നിട്ട് ബാക്കി പുസ്ത വേറുള്ള പുസ്തകങ്ങളിലെ കാര്യങ്ങൾ എടുത്ത് ചർച്ച ചെയ്യും, അതിനെപ്പറ്റി സംസാരിക്കും, അത് ഫോളോ ചെയ്യും. ഖുർആൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം ദൈവിക ഗ്രന്ഥമാണ്, മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥമാണ് ഖുർആൻ. അത് എടുക്കൂല, അത് അറബിയിൽ പാരായണം ചെയ്യും, അത് പൂട്ടി വെക്കും.
അതെ, ടീച്ചർ ടീച്ചറെ ഹായ്.
ആ,
അല്ല,
സുഖമാണോ?
ഖുർആൻ പറഞ്ഞപ്പോ ടീച്ചർ വന്നോ?
ഹായ്, സ്വാഗതം.
ടീച്ചറെ സ്വാഗതം.
ഞാന് ജസ്റ്റ് ഞാൻ ഫോണൊന്ന് എടുത്തപ്പോഴേക്ക് അറിയാതെ ക്ലബ് ഹൗസിലേക്ക് കേറിപ്പോയതാണ്. നോക്കിയപ്പോ പെട്ടെന്ന് തന്നെ ആ സ്പീക്കേഴ്സ് പാനലിലേക്ക് വിളിച്ചു.
അത് ശരി.
അല്ല, ഇപ്പോ സുഖാണ്.
ടീച്ചറെ എന്തൊക്കെയുണ്ട്? സുഖമാണോ? നമ്മ കുറെ നാളായി കണ്ടിട്ട്.
ഞാൻ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ക്ലിയർ
കേ- കേക്ക കേക്ക.
അല്ല അല്ല, ഇപ്പോ മുഹമ്മദ് സുഹൃത്ത് പറഞ്ഞതും ഖുർആനിൽ നിന്നല്ലല്ലോ സുഹൃത്തെ.
ആണ്.
നിങ്ങളും ഇസ്ലാമിന്റെ മുഹബത്ത് പറയാൻ എടുത്തത് പുറത്തു നിന്നല്ലേ? ഏ മാത്സും ആൽജിബ്രയും സയന്റിസ്റ്റിനെയും ഒക്കെയല്ലേ എടുത്തത്? അപ്പൊ പിന്നെ ഇപ്പോ ഇസ്ലാമിന്റെ ജീർണതയാണ് ഈ കാലഘട്ടത്തിൽ കാണുന്നത് എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. നിങ്ങളും ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇസ്ലാം വന്നത് എന്ന് പറയുന്നു. അൽജിബ്ര ഇത് കണ്ടുപിടിക്കുന്നതിന് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇസ്ലാം വന്നത് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഒന്ന് ക്ലാരിഫൈ ചെയ്യൂ, ശരിയല്ലേ?
അതെ അതെ, ഇസ്ലാം മുഹമ്മദ് നബി ഇസ്ലാം മതം ആ, കൊണ്ടുവന്നതിന്റെ ശേഷം ഇരുന്നൂറ് വർഷങ്ങൾക്കുള്ളിലാണ്, വിത്തിൻ ടു ഹൺഡ്രഡ് ഇയേഴ്സ് ആണ് ഈ മൂസ അൽ ഖാരിസ്മി ജനിച്ചത്, അദ്ദേഹത്തിന്റെ കാലഘട്ടം.
അപ്പൊ മുഹമ്മദ് നബി
ഇനി വേറെ ആരും
അദ്ദേഹമാണ്
മുതലേ
കേറ്റല്ല ടീച്ചർ.
ആൽജിബ്രയുടെ പിതാവ്.
ഉള്ളല്ലേ ഇസ്ലാം?
ടീച്ചർ പോണവരെ വേറെ ആരും കേറ്റല്ല കേട്ടോ. ആയിക്കാ ടീച്ചറായിട്ട് സംസാരിക്കും.
മുഹമ്മദ് നബി മുഹമ്മദ് നബി ആണ് ഇസ്ലാം കൊണ്ടുവന്നത് അല്ലേ? അപ്പൊ മുഹമ്മദ് നബിക്ക് മുമ്പുള്ളവരുടെയൊക്കെ അവസ്ഥയോ?
അല്ല, ഇസ്ലാം എന്ന് പറയുന്നത് ആദ്യം മുതലേ ഉണ്ട്. കാരണം അതൊരു ഒരു ഫാക്റ്റാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള,
പെട്ടെന്ന് മാറ്റി പറയല്ലേ സുഹൃത്തെ. ഇസ്ലാമിന്റെ ഫൗണ്ടർ ഹെഡ് എന്ന് പറയുന്നത് മുഹമ്മദ് നബിയാണ്.
അല്ല, ഇസ്ലാം മതം എന്ന്, അതെ, ഇന്ന് കാ- നമ്മൾ ഇസ്ലാം എന്ന് പറയപ്പെടുന്ന ഈ മതം, ഈ ആദർശം കൊണ്ടുവന്നത് മുഹമ്മദ് നബിയാണ്.
അപ്പൊ മുഹമ്മദ് നബിക്ക് മുമ്പുള്ളവരൊന്നും മുസ്ലിം ആയിരുന്നില്ലേ?
ആണ്, തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മുസ്ലിമാണ്.
അതെങ്ങനെ? അല്ല, പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും പിടിച്ചൊന്നും സുന്നത്ത് ചെയ്യല്ലേ സുഹൃത്തെ. ഞാൻ അതല്ല ചോദിച്ചത്. മുഹമ്മദ് നബിയാണ് ഇസ്ലാമിന്റെ ഫൗണ്ടർ ഹെഡ്. അത് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥിരീകരിക്കപ്പെട്ട സംഗതിയാ, ശരിയല്ലേ?
അല്ല, അങ്ങ അതല്ല, അത് ശരിയല്ല.
ആ ശരി, ഞാൻ സ്ഥിരീകരിച്ചു തരാം.
കാരണം എന്താന്ന് വെച്ചാല്,
അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം എന്ന മതത്തെ ഇന്നേ ദിവസം നിനക്ക് ഞാൻ തൃപ്തിപ്പെട്ട് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഖുർആൻ വചനം ഇറങ്ങിയത് മുഹമ്മദ് നബിക്കാണ്. നമുക്ക് ഖുർആൻ ചർച്ചയല്ലേ, ഖുർആനിലേക്ക് തന്നെ വരാം. ഖുർആൻ കൊണ്ട് സ്ഥിരീകരിച്ചാൽ ഇസ്ലാം എന്ന മതത്തിന്റെ ഫൗണ്ടർ ഹെഡ് മുഹമ്മദ് നബിയാണ്. അപ്പോൾ മുഹമ്മദ് നബിക്ക് മുമ്പുള്ളവരൊക്കെ നരകത്തിലാണോ?
അല്ല, നരകത്തിലല്ല.
അതെങ്ങനെ നിങ്ങൾ പറയും? ആധികാരികമായിട്ട് തെളിയിക്കൂ.
അത് ഒറ്റ വാക്കിൽ പറയേണ്ട കാര്യമല്ല, കുറച്ച് പറയാനുണ്ട്.
അതല്ല, ഇരുന്നൂറ് വർഷം അല്ലെ? ശരി, പ്രവാചകൻ വന്നതിന് ശേഷമുള്ള ആളുകളൊക്കെ ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും അറിഞ്ഞു, പഠിച്ചു. ഈ മുഹമ്മദ് നബിക്ക് മുമ്പ് വരെയുള്ളവരാരെങ്കിലും നമസ്കരിച്ചിട്ടുണ്ടോ?
ഇന്ന് ഇസ്ലാം മതത്തിൽ കാണുന്ന രൂപത്തിൽ നമസ്കരിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എനിക്ക് അറിയില്ല, അതൊന്നും വ്യക്തമായിട്ടുള്ള അറിവില്ല.
അങ്ങനെ പറയല്ലേ സുഹൃത്തെ, നമുക്ക് ഇതല്ലേ അറിയൂ, നമുക്ക് ഈ കാണുന്ന നമസ്കാരമല്ലേ അറിയൂ. ഇതിന് മുമ്പുണ്ടായിരുന്ന നമസ്കാരത്തെ കുറിച്ച് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെയല്ലേ കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. ഇപ്പൊ അള്ളാഹുവിന്റെ രൂപത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നു, അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇരിപ്പിനെ കുറിച്ചിട്ടല്ലേ നമുക്കറിയൂ. നമുക്ക് പിൻഭാഗമുണ്ട്, നമ്മൾ ഇങ്ങനെ ഇരിക്കും, നമുക്കതേ അറിയൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഇസ്ലാം എന്ന മതം മുഹമ്മദ് നബി തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പ്രവാചകന് പ്രവാചകന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, നേടിയെടുക്കുക, അതിനുവേണ്ടി പ്രവാചകൻ ഒരു പടച്ചോൻ വേണമായിരുന്നു, ഒരു ഖുർആൻ വേണമായിരുന്നു, ഒരു വെളിപാടുണ്ടാക്കുന്ന ആള് വേണമായിരുന്നു, വെളിപാടും വേണമായിരുന്നു. ശരിയല്ലേ?
അത് ശരിയല്ല. ഈ മുഹമ്മദ് നബി ഒരു ഫാക്ട്, ഒരു സത്യമാണ് പറഞ്ഞത്. ആ, ഈ ഖുർആൻ പറയുന്നത് സത്യമാണ്.
എന്ത് സ- എന്താ പറഞ്ഞത് എന്താണ്?
അത് ഞാൻ പറയാം.
ആ,
അപ്പൊ ഈ സത്യത്തെയാണ് നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത്. ഈ സത്യം മനസ്സിലാക്കലാണ്, മനസ്സിലാകുമ്പോഴാണ് ഒരു ഇസ്ലാം മത വിശ്വാസിയാവുന്നത്.
ഉം.
അപ്പോൾ ഈ കൊണ്ടുവന്ന സത്യം, നമ്മൾ സത്യം അന്വേഷിച്ച് അത് കണ്ടെത്തുക എന്നുള്ളതാണ്.
ശരി, മുഹമ്മദ് നബി കൊണ്ടുവന്ന സത്യം എന്താണ്?
അങ്ങനെയാണ് നമ്മൾ ഇസ്ലാം മതത്തിൽ ആകത്തുന്നത്. അത് ഞാൻ പറയാം.
ഉം.
അതായത് ഈ പ്ര- ആ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ജീവനുള്ളതും ജീവനില്ലാത്തതുമൊക്കെ കീഴൊതുങ്ങപ്പെട്ടവരാണ്. നിർബന്ധിതമായോ സ്വന്തം ഇഷ്ടപ്രകാരം സ്വമേധയാലോ നിർബന്ധിതമായോ കീഴൊതുങ്ങിയതാണ്. അ- അനുസരണയുള്ളവരാണ് അല്ലെങ്കിൽ സമർപ്പിതരാണ്. ഒക്കെ ആ വാക്കിന് അർത്ഥം കൊടുക്കാം.
എന്നാര് പറഞ്ഞു?
ഇസ്ലാം എന്ന വാക്കിന് ഖുർആൻ ഖുർആൻ ആയത്താണ്.
എന്നാര് പറഞ്ഞു? അന്ന് പറയൂ.
ആ അപ്പോ ആ ആയത്തിന്റെ അർത്ഥം എങ്ങനെയാണ്?
അല്ല, ഏത് വചനമാണ്?
ആകാശങ്ങളിലും
ഇൻഡെക്സ് ഒന്ന് പറയൂ, ഇൻഡെക്സ് പറയൂ.
ഇൻഡെക്സ് അറിയില്ല, കാരണം ഞാനൊരു പണ്ഡിതനല്ല, താങ്കളെ പോലെ ഒരു ഖുർആൻ പണ്ഡിതനല്ല.
അയ്യോ, ഞാൻ പണ്ഡിതയൊന്നുമല്ല, നമ്മള് വിഷയങ്ങൾ പഠിച്ച് സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ, പാണ്ഡിത്യമൊന്നുമില്ല.
ആ, ഏതായാലും ഞാൻ ആയത്തിന്റെ മലയാള വിവർത്തനം പറയാം.
ഉം,
ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതെല്ലാം സ്വമേധയാലോ നിർബന്ധിതമായോ അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു.
ഉം.
ഇവിടെ കീഴൊതുങ്ങിയിരിക്കുന്നു എന്നുള്ള വാക്കിന് പകരം അറബിയിൽ ഉപയോഗിച്ചിട്ടുള്ളത് അസ്ലമ എന്നാണ്. ഈ അസ്ലമയിൽ നിന്നാണ് ഇസ്ലാമും മുസ്ലിമും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ആ കീഴൊതുങ്ങലിനെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്.
അല്ല, അസ്ലമയിൽ നിന്നാണോ ഇസ്ലാം ഉണ്ടാകുന്നത്?
കീഴൊതുങ്ങിയവനെയാണ് മുസ്ലിം എന്ന് പറയുന്നത്.
ഏയ്, ആ പദം തെറ്റാണ്, തെറ്റാണ്. അസ്ലമയിൽ നിന്നല്ല ഇസ്ലാം ഉണ്ടാകുന്നത്, സലമയിൽ നിന്നാണ് ഇസ്ലാം ഉണ്ടാകുന്നത്.
അല്ല, ഈ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ പറയട്ടെ. അപ്പോ നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ അറിവുണ്ടാവും.
അതല്ല, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും ഒക്കെ പിടിക്കേണ്ട കാര്യമുണ്ട് സുഹൃത്തെ. പ്രവാചകനാണ് ഇസ്ലാം കൊണ്ടുവന്നത്. ഈ പ്രവാചകന് മുമ്പുള്ള ആദം നബി മുതൽ ഏതാണ്ട് ഈസാ നബി വരെയുള്ള ഒന്നേകാൽ ലക്ഷത്തിലധികം പ്രവാചകന്മാരും അവരുടെ പരമ്പരകളും അവരുടെ മക്കളും അവരെല്ലാവരും നരകത്തിലാണ് എന്നല്ലേ ഇതിന്റെ അർത്ഥം? കാരണം മുസ്ലിം അല്ലാത്ത ഒരാൾ ഒരിക്കലും ഇസ്ലാം ആകത്തില്ല. ഇങ്ങനെ വളഞ്ഞു കെട്ടി ഖുർആൻ പറയേണ്ട കാര്യമുണ്ടായിരുന്നു? അള്ളാഹുവിന്റെ ഈ പിന്നെ പ്രപഞ്ചത്തിലുള്ള എല്ലാം അള്ളാഹുവിന് സാഷ്ടാംഗം നമസ്കരിക്കുന്നു എന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. മരങ്ങളൊക്കെ ചായയും ചരിയും ഒക്കെ ചെയ്യും. ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ അർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും?
അല്ല, ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പറയാം. അതായത് ഈ ഈ ഒരു ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ജനിച്ച ഞാൻ എന്റെ ശരീരം നോക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ വിലയിരുത്തുന്നത്, ഞാനിത് കണ്ടെത്തുന്നത്. കാരണം ഞാൻ എന്ന മനുഷ്യൻ ഞാൻ സ്വയം തീരുമാനിച്ച് ഞാൻ എന്റെ കഴിവുകൊണ്ടുണ്ടായതല്ല, ഞാനിവിടെ ജനിക്കപ്പെട്ടതാണ്. ആ എന്റെ ശരീരം വളർന്ന് ഞാൻ ഇപ്പൊ ഈ നിലയിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ എന്റെ ശ- ഇതുവരെ എന്റെ ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഉണ്ടായതിലും എന്റെ ശരീരത്തിന്റെ പ്രവർത്തനത്തിലും എന്റെ ശരീരം ഉണ്ടാക്കിയതിലും അതിന്റെ പ്രവർത്തനത്തിലും എന്റെ കഴിവുകൊണ്ടല്ല ഇതുണ്ടായതും പ്രവർത്തിക്കുന്നതും. അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്നെ പോലെ തന്നെയാണ് മറ്റ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളും. ഇനി ജീവനില്ലാത്തതും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു ജീവനില്ലാത്ത വസ്തു അതിന്റെ സവിശേഷതകൾ അത് സ്വയം ഉണ്ടാക്കി ആ ഏഹ്, സ്വയം തീരുമാനിച്ചുണ്ടാകുന്നതല്ല. അപ്പോ എൽ- എനിക്ക് ഉണ്ടാകാതിരിക്കാൻ, ജനിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ അതിന് കീഴൊതുങ്ങിയതാണ്. ഇപ്പൊ ഗർഭസ്ഥ ശിശുവായ എനിക്ക് ഞാൻ ജനിക്കുന്നില്ല, എനിക്കിപ്പോ സൗകര്യമില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ജനിച്ചിരിക്കണം, അനുസരിച്ചിരിക്കണം. ആ അനുസരണത്തെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ബാധകമാണ്. അപ്പൊ പ്രപഞ്ചത്തിലുള്ള എല്ലാം
നിങ്ങൾ പറയുന്നതൊന്നും ശരിയല്ല സുഹൃത്തെ, ഇതൊന്നും ശരിയല്ല. ഇതൊന്നും നമുക്ക് യുക്തിപരമായി ചിന്തിച്ചു നോക്കിയാലോ മനസ്സിലാക്കിയാലോ റെഫറൻസോ എവിഡൻസോ ബോധ്യമോ ഉള്ള സംഗതികളെ കുറിച്ചിട്ടല്ല നിങ്ങൾ പറയുന്നത്. എനിക്ക് ജനിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ തന്നെ പ്രീ പ്ലാനിങ് നേരത്തെ അതിന് മുമ്പ് നടന്നു എന്നല്ലേ ഈ പറയുന്നത്? അതാര് നടത്തി? നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടി?
അല്ല, ഞാൻ ഞാൻ എന്ന മനുഷ്യന് എന്നെ പറ്റിയാണ് പറയുന്നത്. അത് എൽ- നിങ്ങൾക്കും ആപ്ലിക്കബിൾ ആണ്, ഇവിടെ എല്ലാ എല്ലാ ജീവികൾക്കും ആപ്ലിക്കബിൾ ആണ്. കാരണം ഒരു ജീവിക്കും ജനിക്കാതിരിക്കാൻ കഴിയില്ല. അത് അതിന്റെ കഴിവുകൊണ്ട് ജനിച്ചതുമല്ല. ഇനി അത് ജീവിച്ചിരിക്കുന്നത് അതിന്റെ കഴിവുകൊണ്ടല്ല. കാരണം അതിന്റെ ശരീരം വർക്ക് ചെയ്യിക്കുന്നത് അതല്ല, അത് ഇൻവോളണ്ടറി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ പറ്റൂല എന്ന് നമ്മൾക്ക് പറയാൻ പറ്റൂല. നമ്മൾ ആ ശരീ നമ്മള്.